അപ്പൊ കാര്യങ്ങളൊക്കെ ഇവിടം വരെ എത്തിയാൻ പക്കം. ഇപ്പൊ പറഞ്ഞാല് ചില കാര്യങ്ങളൊക്കെ നമ്മളെ പ്രിയപ്പെട്ട ചേളാരി സുഹൃത്തുക്കൾക്ക് കാര്യങ്ങളൊക്കെ വേഗം മനസ്സിലാകും. ഇപ്പോ നിങ്ങൾക്ക് മനസ്സിലായല്ലോ ഏകദേശം എന്താണ് ഈ ലീഗ് എന്നുള്ളത്. ഇത് തന്നെയായിരുന്നു മക്കളെ 89-ല് ഇവിടെ സംഭവിച്ചത്. മഹാനായ EK ഉസ്താദ്, മഹാനായ AP ഉസ്താദ് ഒരുമിച്ച് പോയാലേ ഈ സമുദായ പാർട്ടിയാവുന്ന ലീഗിന് നിലനിൽപ്പില്ല എന്ന് കണ്ടത് കൊണ്ട് തന്നെ ആ EK ഉസ്താദിന് AP ഉസ്താദിന് വേർതിരിച്ചാൻ വേണ്ടിയിട്ട് പല കുതന്ത്രങ്ങളും പല പണിയും ലീഗ് അന്ന് പറ്റി നോക്കിയതാണ്. അതൊക്കെ വളരെ പച്ചയായ യാഥാർത്ഥ്യങ്ങളല്ലേ. ഇവിടെ സമസ്ത ഈ പുനർസംഘടിപ്പിക്കാൻ കാരണം തന്നെ ഒന്ന് ചിന്തിച്ചു നോക്കി. വെറുതെ ഒരു സുപ്രഭാതത്തിലാണ് പുനർസംഘടിപ്പിച്ചിരിക്കുക അങ്ങനല്ലല്ലോ. ഇതിൽ ഈ ലീഗ് ഇടപെട്ടുകൊണ്ട് ഓരോ പ്രശ്നങ്ങൾ ഉണ്ടാക്കിക്കൊണ്ടിരിക്കുക. മെയിനായിട്ടുള്ള പ്രശ്നം എന്താ? 1985-ലാണല്ലോ ഇപ്പൊ സമസ്തന്റെ 60-ാം വാർഷിക സമ്മേളനം നടന്നത്. 1985-ല്. ആ 85-ല് നടന്നതേ അന്ന് സമസ്തയുടെ ജനറൽ സെക്രട്ടറി മഹാനായ EK ഉസ്താദാണ്. അന്ന് സമസ്തന്റെ പ്രസിഡന്റ് മഹാനായ കണ്ണിയത്ത് ഉസ്താദാണ്. അന്ന് അതിന്റെ വൈസ് പ്രസിഡന്റ് മഹാനായ താജുൽ ഉലമ ഉള്ളാൾ തങ്ങളുപ്പാപ്പയാണ്. അന്ന് അതിന്റെ ജോയിന്റ് സെക്രട്ടറി മഹാനായ സുൽത്താനുൽ ഉലമ കാന്തപുരം ഉസ്താദാണ്. അപ്പോ ആ ഒരു സമസ്ത EK ഉസ്താദ്, AP ഉസ്താദ്, ആ ഒരു വൻ ശക്തികള്, ഇതൊക്കെ ഞമ്മന്റെ സമുദായ പാർട്ടി മനസ്സിലാക്കി ഇത് ഇങ്ങനെയാണ് പോയാലേ നമ്മളെ സമുദായ പാർട്ടിക്ക് ഇവിടെ ഒരു അഡ്രസ്സ് ഉണ്ടാവൂല എന്ന് മനസ്സിലാക്കിയത് കൊണ്ട് തന്നെ EK ഉസ്താദിന് AP ഉസ്താദിന് രണ്ടാക്കണം എന്നുള്ള ഈ വഹാബി ലീഗ് ചിന്തിച്ചതാണ്. അതിന്റെ ചരിത്രം പരിശോധിച്ചാൽ അങ്ങനെ കിട്ടുക. അങ്ങനെ ഈ വഹാബി ലീഗുകള് ആ കുതന്ത്രം പ്രയോഗിച്ച് ഇങ്ങനെ ഈ സമസ്ത പുനർസംഘടിപ്പിക്കേണ്ട ഒരു അവസ്ഥ വന്നു. അങ്ങനെ സമസ്ത പുനർസംഘടിപ്പിച്ചു. അല്ലാതെ അമ്മന്റെ അമ്പലക്കട ഉസ്താദൊക്കെ പറയണേ ആ കളവുണ്ടല്ലോ, ഏത് AP ഉസ്താദ് SYSനെ ഒരു രാഷ്ട്രീയ പാർട്ടി ആക്കണം പറഞ്ഞു, അങ്ങനെയാണ് സമസ്തയിൽ പിളർപ്പുണ്ടായി. അതൊന്നും അല്ല, അതൊക്കെ പച്ച നുണയണേ. അതിനൊരു തെളിവുമില്ല. മൂപ്പരെ പറഞ്ഞപ്പോ തന്നെ നമ്മൾ ചോദിച്ചു എവിടെയാണ് അതിന് തെളിവ്? നമ്മൾ എന്ന് പറഞ്ഞാൽ മൊത്തത്തിൽ എല്ലാവരും ചോദിച്ചു, അല്ല അമ്പലക്കട ഉസ്താദെ നിങ്ങളിപ്പോ പറഞ്ഞല്ലോ SYSനെ ഒരു രാഷ്ട്രീയ പാർട്ടി ആക്കണം പറഞ്ഞാണ്ട് AP ഉസ്താദ് സമസ്തയിലേക്ക് കത്ത് കൊടുത്തു, അതിന് വല്ല രേഖയുണ്ടോ, വല്ല തെളിവുണ്ടോ എന്ന് ചോദിച്ചപ്പോ അമ്പലക്കട ഉസ്താദിന്റെ അടുത്ത് ഒരു തെളിവുമില്ല. വിടാതെ ഇമ്മ തന്നെ കൂടി ചോദിച്ചു എല്ലാവരും, എവിടെ തെളിവ്, എവിടെ തെളിവ്? പഴയ കാലമൊന്നുമല്ലല്ലോ, ഇപ്പൊ വാട്സപ്പ് നമ്പറൊക്കെ ഉണ്ടല്ലോ, മൂപ്പരോട് തെളിവ് എവിടെ, തെളിവ് എവിടെ, തെളിവ് എവിടെ? മൂപ്പര് കുടുങ്ങി. ഏതുപോലെ ഇപ്പോ 1 കോടിന്റെ ആരോപണം വന്നപ്പോ മൂപ്പര് അഡ്രസ് തന്നെ കാണാനില്ല. അമ്മിക്കുട്ടി വള്ളത്ത് പോയവർക്കൊരു നൊരയും പൊതിയും കൂടിയും കാണാനില്ല.
1 കോടിന്റെ ആരോപണമാണ് ഇപ്പൊ വന്നിട്ടുള്ളത്. എന്തുകൊണ്ട് എല്ലാത്തിനും മാണ്ടീനും മാണ്ടാത്തീനൊക്കെ മൈക്കെടുത്ത് അല്ല വീഡിയോയിൽ വരുന്ന അമ്പലക്കടവിലെ ഉസ്താദിനൊപ്പം കാണാൻ തന്നെ അല്ല. നോക്കി നിങ്ങള്, സ്വന്തത്തിലൊരു ആരോപണം വന്നപ്പോ അങ്ങനല്ല ഇത് ഇങ്ങനെയാണ് കേട്ടോ എന്ന് പറയാൻ കൂടി മൂപ്പര് മുന്നിൽ വരുന്നില്ല. ഇതൊക്കെ കുരുത്തക്കേടാണ്. കുരുത്തക്കേട് കുരുത്തക്കേട് പറഞ്ഞാൽ മുറിയും പൊളി ഇതൊന്നുമല്ല, ഇതൊക്കെ തന്നെ കുരുത്തക്കേട്. കാരണം AP ഉസ്താദ് നിങ്ങൾ എന്താണോ എന്ന് പറഞ്ഞത് അതൊക്കെ തന്നെ ഇപ്പൊ നിങ്ങൾക്ക് തിരിച്ചടിക്കുകയാണ്, തിരിച്ചടിക്കുകയാണ്. AP ഉസ്താദ് അന്നും ഇന്നും ആ പുഞ്ചിരിയോടെയാണ് ഞങ്ങൾ കാണുന്നത്. അത് മഹാനായ CM വലിയുള്ള പറഞ്ഞതല്ലേ AP ഉസ്താദ്, അതൊരു സംഭവാ. അപ്പൊ ഇരിക്കട്ടെ, അന്ന് എന്നിട്ട് അമ്പലക്കടവിലെ ഉസ്താദ് ഇങ്ങനെ പറഞ്ഞു, പച്ച നുണ അറിയാണ്, ഏത് SOSനെ രാഷ്ട്രീയ പാർട്ടി ആക്കണം പറഞ്ഞ് കത്ത് കൊടുത്തു. പച്ച നുണയായിരുന്നു. തെളിവോട് ചോദിച്ചപ്പോ മൂപ്പരൊക്കെ എഴുതിണ്ടാക്കിയ, മൂപ്പര ആൾക്കാർ ഉണ്ടാക്കിയ 95-ലെ 99-ലെ സമസ്ത പുനർസംഘടിപ്പിച്ചതിന്റെ ശേഷം ഉണ്ടാക്കിയ ഓലുണ്ടാക്കിയ ഒരു ബുക്കിൽ എഴുതി കൊടുക്കുന്നത് തെളിവ് നോക്കി നിങ്ങള്. കീരൻകുട്ടി നല്ല കളിയാണ് എന്ന് പറഞ്ഞു. ആരെപ്പ എന്നോട് പറഞ്ഞത് ചോദിച്ചു. അത് കീരൻകുട്ടി തന്നെ. കീരൻകുട്ടി നല്ല കളിയാണെന്ന് ആരെ പറഞ്ഞു? കീരൻകുട്ടി തന്നെ. ഈ AP ഉസ്താദ് SOSനെ രാഷ്ട്രീയ പാർട്ടി ആക്കണം പറഞ്ഞത് ആരാ? അത് ചേളാരിക്കാരന്നെ. എവിടെ തെളിവ്? ഞങ്ങൾ എഴുതിയ തെളിവ് തന്നെ. നിന്റെ അപ്പുറത്തേക്കൊരു തെളിവില്ലല്ലോ, അടിസ്ഥാനപരമായിട്ട് വല്ല തെളിവില്ല. പച്ച നുണ. ഇങ്ങനെ നുണ പറഞ്ഞുകാണ്ട് അനുയായികളെ പറഞ്ഞു വലി പറ്റിച്ചു പലതും പറഞ്ഞിട്ടേ. ഒന്നും രണ്ടും ചില്ലറ നുണകളൊന്നുമല്ല, എത്രയോ കൊട്ടക്കണക്കിന് നുണകൾ ഇവര് പറഞ്ഞു. പല വിഷയം പറഞ്ഞിട്ടേ കണ്ണിയത്തുസ്താദിനെ ഉപ്പും ചാക്ക് എന്ന് വിളിച്ചു, ഒരു തെളിവുമില്ല. കണ്ണിയത്തുസ്താൻ അത്തും വിത്തും എന്ന് പറഞ്ഞു, ഒരു തെളിവില്ല. പച്ച നുണ പറഞ്ഞിട്ട് ഈ അല്ലെങ്കിൽ തന്നെ വഹാബീസം തലക്കയറിയ ലീഗാരെ അയിക്കൂടെ തുമ്പാടെ കേട്ടിട്ട് എങ്ങനെങ്കിലും AP ഉസ്താദിനെ പച്ച തെറി പറയണമെന്ന് പറഞ്ഞാണ്ട് പച്ച തെറി പറയാനാണ് ഈ ചേളാരി വിഭാഗം അമ്പലക്കടവിലെ ഹമീദ് ഫൈസിയൊക്കെ കൊണ്ടുനടന്നത് ഈ ലീഗാരെ. ഇപ്പൊ തിരിച്ചാണ് കിട്ടൽ തുടങ്ങി ഈ ലീഗാരേക്കെന്ന്. ഇപ്പൊ തിരിച്ച് ലീഗാരേക്കെന്ന് കിട്ടും. പടച്ച റബ്ബ് ഇത് കാണുന്നുണ്ടല്ലോ. ആ പടച്ച റബ്ബ് ഇതിനെ എന്താണ് ഇപ്പൊ അന്ന് AP ഉസ്താദിനൊക്കെ ഇതിനെ ഈ തെറി പറയാനും തല്ലാനും കൊല്ലാനും 8-9 സുന്നത്ത് ജമാഅത്തിന്റെ പ്രവർത്തകരെ ജീവെടുക്കാനൊക്കെ ഒപ്പം കടന്ന ഈ ലീഗ് ഉണ്ടല്ലോ, ഇപ്പൊ എന്തുണ്ടായി ഫലത്തില്? അതേ ലീഗിനെ കൊണ്ട് തിരിച്ചു ഇവർക്കും കിട്ടൽ തുടങ്ങിയില്ലേ? അപ്പൊ നമ്മൾ പറയണത് അന്ന് ഇവര് പല നുണയും പറഞ്ഞിട്ടുണ്ട്. ആ നുണകളൊക്കെ ഇപ്പൊ പൊളിയാണ്. കാരണം ഇപ്പൊ ചക്കുളത്തി പോരാണ്, ഇപ്പൊ പൂക്കോട്ടൂര് പറഞ്ഞത് അമ്പലക്കടവിനും പറ്റണില്ല, അമ്പലക്കടവ് പറഞ്ഞത് പൂക്കോട്ടൂരിനും പറ്റണില്ല. ഇനി ഇതൊക്കെ പാടെ കൂട്ടി പിടിച്ച് നാസർ ഫൈസി എന്തെങ്കിലും പറഞ്ഞാൽ അപ്പൊ അമ്പലക്കടവ് വരെ അത് തെറ്റാണ്, നാസർ ഫൈസി കയ്യിൽ വിവരല്ല. ഇതൊക്കെ പാടെ കൂട്ടിയാണ്ട് പിന്നെ നാസർ ഫൈസി എന്ത് പറയണേ, അമ്പലക്കടവ് അതിങ്ങനെ, അത് ഹമീദ് ഫൈസി ഇതിങ്ങനെ അല്ലല്ലോ ഇതിന് ആദ്യം നമ്മൾ പറഞ്ഞിരുന്നു. അതൊക്കെ നമ്മളൊന്ന് വിളിച്ചു വരെ അല്ലെങ്കിൽ നേർക്കുനേരെ ബന്ധപ്പെട്ടിട്ട് പബ്ലിക്കിനോട് പറഞ്ഞാൽ മതി. നിങ്ങളത് ഈ പബ്ലിക്കിനോട് ഇങ്ങനെ തന്നെയാണ് പറയുന്നത്, അത് മോശമായി എന്ന് നാസർ ഫൈസി. ഇതൊക്കെ പാടെ കേട്ടപ്പോഴാണ് കുട്ടിഹസൻ ദാരിമി പറഞ്ഞേ അത് അമ്പലക്കടവ് എന്നല്ല ഇപ്പൊ ക്ഷേത്രക്കടവ് വയ്ക്കണ്. നമ്മളിത് വെറുതെ പറയല്ല. ഇതൊക്കെ എന്തെന്ന് വെച്ചാല് കാര്യങ്ങൾ നിങ്ങൾ മനസ്സിലാക്കണം. ഇവര് പച്ച നുണ പറഞ്ഞ് പലതും വലിയ നുണ പറഞ്ഞ് പറ്റിച്ചിട്ടുണ്ട്. അങ്ങനെ ഈ തലതിരിഞ്ഞ ലീഗാരെ കൊണ്ട് സുന്നത്ത് ജമാഅത്തിന്റെ പ്രവർത്തകരെയും ഉസ്താദുമാരെയും ഒക്കെ തെറി പറയാനും ചീത്ത പറയാനും എല്ലാത്തിനും ഇവര് കൊണ്ടുവന്നു എന്ന് ഷാജഹാൻ പറയല്ല. ഇവലെ മുഷാവറ മെമ്പറായ പുത്തനൈ മെയ്തി വൈസി തന്നെ പറയണെന്താ, ഞങ്ങൾ യൂത്ത് ലീഗിന്റെ ചെറുപ്പക്കാരൊക്കെ പാടെ കൂടിയാണ്ട് കൂറ്റമ്പാറ ഉസ്താദിനെ ആട്ടി ഓടിച്ചു. ഒരു പണ്ഡിതൻ തലി കെട്ടിയാണ്ട് പറയണത് ചില്ലറ വിഷയ. അയാൾ പറയാണ് ഞങ്ങൾ യൂത്ത് ലീഗിന്റെ ചെറുപ്പക്കാരും ഞങ്ങൾ ചേളാരിക്കാർ, അതായത് എസ് കെക്കാരെല്ലാരും പാടെ കൂടിയാണ്ട് കൂറ്റമ്പാറ ഉസ്താദിനൊക്കെ ആട്ടിപ്പായിപ്പിച്ചു. ഇപ്പൊ ആരെയാ ആട്ടണത്? തിരിച്ചിപ്പോ ആരെയാണ് ആട്ടണത്? മനസ്സിലായില്ലേ? ഇതൊക്കെ തന്നെ കുരുത്തക്കേടേ. അങ്ങനെ പോലെ പലതും പച്ച നുണ പറഞ്ഞു പോലെ ഉണ്ടാക്കി. അങ്ങനെ പലതും പോലെ പച്ച നുണ പറഞ്ഞു. കണ്ണിയത്ത് ഉസ്താദിനെ കോടതി കയറ്റിയില്ലേ, ഇ കെ ഉസ്താദിനെ കോടതി കയറ്റിയില്ലേ? ഇവിടെ ആരും ആരും കോടതിയിൽ കയറ്റിയിട്ടൊന്നുമില്ല. ഇതൊക്കെ ഇവര് പറഞ്ഞുണ്ടാക്കിയതാ. എന്നിട്ട് ഇവരെ വേറൊരു വിടൽസ് ഉണ്ടായിരുന്നു. അതിപ്പോ ഇപ്പടുത്ത പൂക്കോട്ടൂര് പൊളിച്ചടക്കിയത്. പൂക്കോട്ടൂരൊക്കെ പ്രസംഗിച്ചതാണ്. ഏത് വരക്കൽ തങ്ങളുപ്പാപ്പ സമസ്ത ഉണ്ടാക്കിയ അന്ന് കൊടി പറഞ്ഞോത്രേ, ഇത് മഹദി ഇമാമിന്റെ കയ്യിൽ എത്തും വരെ പ്രവർത്തിക്കണം എന്നൊക്കെ പറഞ്ഞു. വരക്കൽ തങ്ങളുപ്പാപ്പ സ്ഥാപിച്ച സമസ്തക്ക് അക്കാലത്ത് കൊടി തന്നെ അല്ല, കൊടി വരുന്ന പിൽക്കാലത്താ. എന്നിട്ട് ആ പച്ച നുണ പറഞ്ഞിട്ട് വേറൊരു പണ്ഡിതൻ ചേളാരി വിഭാഗത്തിലൊരു പണ്ഡിതൻ പറയാ ത്രിവർണ്ണ പതാക എന്നൊക്കെ പറയണ്ടേ. അപ്പൊ കൊടി തന്നെയാണെന്ന് മനസ്സിലായി. അതിലൊക്കെ പെട്ടാണ്ട് ആലിക്കുട്ടി ഉസ്താദ് പോലൊക്കെ പ്രസംഗം കേട്ടാണ്ട് ആലിക്കുട്ടി ഉസ്താദും പറഞ്ഞു വരക്കൽ തങ്ങളുപ്പാപ്പ ദുആ ചെയ്ത കൊടിയാണിത്. നോക്കി നിങ്ങൾ പച്ച നുണ. ഇപ്പൊ പൂക്കോട്ടൂർ ഇപ്പൊ പറയാ, അത് പറയാൻ കാരണം എന്താ? അമ്പലക്കടവിനെ പെടുത്താൻ വേണ്ടി പറഞ്ഞതാണ്. അങ്ങനെ ഒരു കൊടി വരക്കൽ തങ്ങളുപ്പാപ്പാന്റെ കാലത്തില്ല. അത് നമ്മളിങ്ങനെ പ്രസംഗിച്ച് പ്രസംഗിച്ച് പോന്നാണ്ട് പച്ച നുണ അറിഞ്ഞ് നുണായി പോയതാണ് എന്ന് പൂക്കോട്ടൂർ തന്നെ സംഭവിച്ചു. ഇങ്ങനെ എത്ര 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 കളവുകൾ. ആ കളവുകളല്ലേ കണ്ണിയത്തുസ്ഥാന ഉപ്പും ചാക്ക് എന്ന് വിളിച്ചു, അത്തും പിത്തുവാണെന്ന് പറഞ്ഞു. ഇതൊക്കെ നിങ്ങൾ പറഞ്ഞുണ്ടാക്കിയ കളവല്ലേ? കണ്ണിയത്തുസ്താദും ഇ കെ ഉസ്താദൊക്കെ ഇന്നും അവരുടെ ആത്മാവ് AP ഉസ്താദിന്റെ കൂടെയാണ്. പച്ച ഇത് നമ്മൾ ബെളു പറയല്ല, കണ്ണിയത്തുസ്താദിന്റെ ഇ കെ ഉസ്താദിന്റെ ഒക്കെ ആത്മാവ് അവർക്കെന്ന് ഹയാത്തില് ആ ഖബറിന്ന് നീച്ചു വരാനുള്ള ഒരു വിലായത്തെങ്ങാനും ഉണ്ടെങ്കിലേ ഇന്ന് കാണുന്ന ചേളാരിക്കാരെ തച്ചാണാട്ടും. ലാ ഫീഹി, ആ തച്ചാണാട്ടും. കാരണം അതിനു മാത്രം അവരെ പേരിൽ വലിയ പച്ച നുണ പറഞ്ഞ് പ്രചരിപ്പിച്ചിട്ടുണ്ട്. അവരിവിടെ പഠിപ്പിച്ച സുന്നത്ത് ജമാഅത്ത് ഇവര് പറയുന്നുണ്ടോ? അതേട്ടാ പറയണൂല്ല. തറപ്രസംഗം ഇ കെ ഉസ്താദ് എന്താ ഫത്വ കൊടുത്തത്? കണ്ണിയത്ത് ഉസ്താദ് എന്താ ഫത്വ കൊടുത്തത്? പാടില്ല എന്നുള്ളതല്ലേ? ഇതൊക്കെ ഇവര് നടത്തി കാണിച്ചു കൊടുക്കല്ലേ? മുജാഹിദ് ജമാഅത്ത് അങ്ങനെ തന്നെ എഴുതി പഠിപ്പിക്കണം ഇ കെ ഉസ്താദ് പറയാ. മുബ്തദിഉ എന്ന് പറഞ്ഞാൽ അത് അവ്യക്തമാണ്, അതിനാൽ മുജാഹിദ് ജമാഅത്ത് തന്നെ പഠിപ്പിക്കണം എന്ന് പറഞ്ഞപ്പോ ഇന്നും ചേളാരി ബുക്കിൽ എന്താ കാണുക? മുബ്തദിഉ. മനസ്സിലാക്കണം നിങ്ങളേ. ഇങ്ങനെ പലതുപോലെ മാറ്റി. ആ കണ്ണിയത്ത് ഉസ്താദ് ഇ കെ ഉസ്താദൊക്കെ ഒന്നും AP ഉസ്താദിന്റെ കൂടെ. ഇ കെ ഉസ്താദിന്റെ അന്ത്യാഭിലാഷമായിട്ട് ചന്ദ്രിക 1996 ചന്ദ്രികയിൽ തന്നെ പറയുന്നത് എന്താ? AP ഉസ്താദുമായിട്ട് യോജിക്കണം എന്ന് ഇ കെ ഉസ്താദ് പറഞ്ഞതാ. അതിൽ നിന്ന് അതിന് പാണക്കാടിൽ നിന്നൊരു സയ്യിദിനെ കൂട്ടിയിട്ട് 6 പേര് കാന്തപുരം ഉസ്താദിന്റെ അടുത്തേക്ക് അങ്ങോട്ട് പോകണം എന്ന് റവാഹു ചന്ദ്രിക.
അന്ന് സുപ്രഭാതം ഇറങ്ങിയിട്ടില്ല. നിങ്ങൾ മനസ്സിലാക്കണം, ഇങ്ങനെ ഇതൊക്കെ വളരെ കൃത്യമാണ്. അപ്പോ 89 സമസ്ത പുനർസംഘടിപ്പിച്ചത് അതാണ് ശരി എന്നുള്ളത് ഇന്ന് പല ചേളാരികൾക്കും ബോധ്യപ്പെടുകയാണ്. മനസ്സിലായില്ലേ? ഇന്നിപ്പോ ലീഗിനെ കൊണ്ട് ചേളാരി വിഭാഗത്തിലെ പണ്ഡിതന്മാർക്ക് പുറത്തിറങ്ങിയെടുക്കാൻ പറ്റാ. അതിന്റെ അടിയിൽ ഇപ്പൊ എന്തൊക്കെ ഇവിടെ കഴിഞ്ഞു? ആലിക്കുട്ടി ഉസ്താദിനെ വണ്ടി തടഞ്ഞു, MT ഉസ്താദിനെ വണ്ടി തടഞ്ഞു, ജിഫ്രി തങ്ങളുപ്പാപ്പാനെ പലതെറിയും പല വിളിച്ചു പറഞ്ഞു ഇല്ലേ? അമ്പലക്കടവിനെ ആണെങ്കിലോ ലീഗുകാർക്ക് കണ്ണിൻ്റെ ഏറെ കണ്ടൂടാ. ഞാൻ വെറുതെ പറയല്ല, ലീഗുകാർക്ക് കണ്ണിന്റെ ഏറെ ഇപ്പൊ അമ്പലക്കടവിനെ കണ്ടൂടാ. ഒരു കാലത്ത് ഈ ലീഗിനെ വളർത്താൻ വേണ്ടി പച്ച നോണ പറഞ്ഞ് സുന്നത്ത് ജമാഅത്തിന്റെ പണ്ഡിതന്മാരെ തമ്മിലടുപ്പിച്ചിട്ട് ചോര കുടിച്ച ഇവര് ഇന്ന് അനുഭവിക്കുകയാണ്. ഇതിങ്ങനെ പറയുകയാണെങ്കിൽ ഒരുപാട് പറയാണ്ട്, ഒരുപാട് സംഗതികൾ പറയാണ്ട്. അപ്പൊ ചേളാരീസം ഡ്യൂപ്ലിക്കേറ്റ്, ഒറിജിനൽ സമസ്ത വരക്കൽ തങ്ങളുപ്പാപ്പ പഠിപ്പിച്ച ആ സമസ്ത ആ ആദർശത്തിലും ആശയത്തിലും ആ നിലപാടിലും ഉറച്ചിരിക്കുകയാണ്. മാത്രമല്ല, ഈ അടുത്ത് ഒരു ഉസ്താദ്, AP-കാരനൊന്നുമല്ല, എന്നാ പിന്നെ ചേളാരിക്ക് സപ്പോർട്ടുള്ള ഒരു ഉസ്താദ് ഒരു കത്ത് കൊടുക്കുകയാണ്. ആർക്ക്? ചേളാരി സമസ്തയിലേക്ക് ഒരു കത്ത്. എന്താണ് ആ കത്ത്? പൂർവീകർ പഠിപ്പിച്ച സമസ്തയുടെ നിലപാടിൽ ഉറച്ചു നിൽക്കുന്നുണ്ടോ, അതോ അതിൽ വല്ല മാറ്റവും വന്നിട്ടുണ്ടോ? ഇതാ ചോദ്യം. ഇതിനിപ്പോ എന്താണ് പറയേണ്ട മറുപടി? ഇപ്പൊ എന്താണ്? പൂർവികർ പഠിപ്പിച്ച, വരക്കൽ തങ്ങളുപ്പാപ്പ പഠിപ്പിച്ച, മഹാനായ ഈ പുസ്തകം കണ്ണിയത്ത് ഉസ്താദൊക്കെ പഠിപ്പിച്ച ആ സമസ്തയിൽ ഉറച്ചിട്ടുണ്ട്. ഇതാ മറുപടി. അത് കൊടുക്കണില്ല വലി. അത് കൊടുക്കണില്ല. ഇയാളെ പിന്നെ കത്തെത്താട്ടി മുഷാവറയിലേക്ക് കൊടുത്തു എന്ന് മാത്രമല്ല, ഇതിനൊരു മറുപടി കിട്ടാത്തപ്പോ മുഷാവറ മെമ്പറിലേക്ക് ഒന്നാരാണ് മറ്റേ മുസ്തഫൽ ഫൈസി, മൂപ്പരെടുത്ത് ഈ കത്ത് കൊണ്ടുപോയി വായിപ്പിച്ചു കേൾപ്പിച്ചു കൊടുത്തു. അപ്പൊ മൂപ്പര് ഇതൊക്കെ തന്നെ അല്ലേ, അതൊക്കെ തന്നെയാണ് ഇത്, ഇതൊക്കെ തന്നെയാണ് അത്. മറുപടി ഒരു കൃത്യതല്ല. അപ്പൊ ഇനി അവിടുന്ന് മറുപടി കിട്ടായിട്ട് പിന്നെ ഒരു വൈസിന്റെ അടുത്തേക്ക് പോയി, മുക്കം ഉമർ ഫൈസി മുഷാവറ മെമ്പർ തന്നെയാണ്. മൂപ്പരോട് പറഞ്ഞപ്പോ പറഞ്ഞത് അതൊക്കെ തന്നെയാണ് ഇതും, ഇതൊക്കെ തന്നെയാണ് അതും. മുഷാവറയിലേക്കാ കത്ത് കൊടുക്കണത്. പൂർവികർ പഠിപ്പിച്ച ആ നിലപാടിൽ ഉറച്ചിട്ടുണ്ടോ വെച്ചിട്ട് ഉണ്ട് എന്ന് പറഞ്ഞിട്ട് തിരിച്ചൊരു മറുപടി എടുക്കാൻ കഴിഞ്ഞില്ല. ഇത് വെറുതെ വെളു പറയല്ല, ഇതിനൊക്കെ തെളിവ് നമ്മളെടുത്തിട്ടുണ്ട്. അതേ കത്ത് മഹാനായ വരക്കൽ തങ്ങളുപ്പാപ്പ സ്ഥാപിച്ച സമസ്തയുടെ ലക്ഷ്യത്തിൽ പ്രവർത്തിക്കുന്ന കാന്തപുരം ഉസ്താദും സുലൈമാൻ ഉസ്താദും നേതൃത്വം കൊടുക്കുന്ന സമസ്തയിലേക്കും അതേ കത്ത് വന്നു. ഉടനടി മറുപടി. പൂർവികർ പഠിപ്പിച്ച ആ നിലപാടിൽ അണു അളവ് വ്യതിചലിക്കാതെ ഉറച്ചു നിൽക്കണ്ട, അതന്നെ നിലപാട്. മറുപടി ഉടനടി. റബ്ബറും പന്ത് ചോരുമ്പോ കിട്ടന്മാർക്കാ മറുപടി. ചേളാരി സമസ്തക്ക് കൊടുത്തിട്ട് ഒരു മറുപടി ഇല്ല. പിന്നെ മുഷാവറ മെമ്പർ അടുത്ത് പോയി നോക്കി, ഒരു മുഷാവറ മെമ്പർ അടുത്ത് പോയപ്പോ അതന്നെയാണ് ഇത്, ഇതന്നെയാണ് അത്. മറ്റേ മുഷാവറ മെമ്പറിന്റെ അടുത്ത് നിന്ന് കിട്ടും കരുതിയാണ്ട് അങ്ങോട്ട് പോയപ്പോ അതൊക്കെ തന്നെയാണ് ഇതും, ഇതൊക്കെ തന്നെയാണ് അതും. മറുപടി ഇതിനില്ല. അപ്പൊ ആ നിലപാടെന്നൊക്കെ ഇവര് മാറിയിട്ടുണ്ട്.
പല നിലപാടൊന്നും പോലും മാറിയിട്ടുണ്ട്. അമ്പലക്കടവിലെ ഹമീദ് വൈശൊക്കെ എന്താണ് പേവിഷ ബാധിച്ച പട്ടിനെ മാറ്റിർത്തും പോലെ വഹാബീസത്തെ മാറ്റി നിർത്തണം, ആ പേവിഷ നമുക്ക് ബാധിക്കാൻ പാടില്ല, അത് ബാധിച്ചാൽ ഡേഞ്ചറാന്നൊക്കെ പറഞ്ഞ് പ്രസംഗിച്ച് പിറ്റേന്നതാ കിടക്കണേ എടവണ്ണ ജാമിയില് മുജാഹിദിന്റെ ഒപ്പം കട്ടൻ ചായയും ബിസ്ക്കറ്റും തിന്നാണ്ട് ഇങ്ങനെ ചിരിച്ചുത്തിരിക്കുക. ആ മൂത്ത മുജാഹിദ് മൗലവിമാരപ്പേ ഇതാ അമ്പലക്കടവിന്റെ നിലപാട്. അപ്പൊ പ്രിയപ്പെട്ട സുഹൃത്തുക്കളെ, ഇത് ഒരുപാട് പറയാണ്ട്, ഇങ്ങനെ പറയുകയാണെങ്കിൽ നേരം വെക്കോളം പറഞ്ഞാലും തീരൂല. ചേളാരിക്കാരെ വൈരുദ്ധ്യങ്ങളും ചേളാരിക്കാർക്ക് എത്രമാത്രം സമസ്തയോട് ബന്ധമുണ്ട് എന്നുള്ളതൊക്കെ ചർച്ച ചെയ്യാൻ എനിക്ക് ഒരുപാട് പറയാണ്ട്. അപ്പൊ ഞാൻ ഈ പറഞ്ഞ വിഷയം, എൻ്റെ പേര് ഷാജഹാനാണ്, ഞാൻ പാണ്ടിക്കാടാണ്. ഈ പറഞ്ഞ വിഷയത്തിൽ ഏതെങ്കിലും ഒന്ന് ഇല്ല എന്ന് പറയാനേ നാട്ടിലുള്ള ആൺകുട്ടികള് വഹാബി ലീഗിലുണ്ടെങ്കിൽ വന്നോട്ടെ, ചേളാരിസത്തിലുണ്ടെങ്കിൽ വന്നോട്ടെ, നമ്മൾ തെളിയിച്ചു കൊടുക്കാൻ റെഡിയാ.